ജാസ്മിന്റെ ഉമ്മയും ഉപ്പയും അകത്തു വന്നതിന് ശേഷം പുറത്ത് തനിക്ക് നെഗറ്റീവ് ഉണ്ടാക്കുന്ന പല കാര്യങ്ങളും ചെറിയ ചെറിയ ഹിന്റുകളായിട്ടെങ്കിലും കൊടുക്കുവാൻ ശ്രമിച്ചിട്ടുണ്ട്. അതിലേറ്റവും പ്രധാനപ്പെട്ടത് ഗബ്രിയുടെ ഫോട്ടോ എടുത്തു മാറ്റുകയും മാലയൂരി വാങ്ങുകയും ഒക്കെ ചെയ്ത കാര്യമാണ്. എന്നാൽ മറ്റൊരു കാര്യം കൂടി ജാസ്മിന്റെ ബാപ്പ ജാസ്മിനോട് പറഞ്ഞു. പ്രായത്തിൽ മുതിർന്ന ആൾക്കാരെ എടാ പോടാ നീ എന്നൊക്കെ വിളിക്കുന്ന ആ ഒരു കാര്യം അത് നീ മാറ്റണം. അത് നീ മാറ്റുന്നില്ല എന്നുണ്ടെങ്കിൽ അതൊക്കെ ബാധിക്കുന്നത് എന്നെയാണ്. അത് നീ മനസ്സിലാക്കണം ആദ്യം. കാരണം ജിൻഡോയോടും അതുപോലെ പല ആൾക്കാരോടും ആ വീട്ടിൽ വഴക്കുണ്ടാക്കുകയും എടാ പോടാ എന്നൊക്കെ വിളിച്ച് സംസാരിക്കുകയും ചെയ്തപ്പോൾ പുറത്ത് ഏറ്റവും അധികം ചർച്ച ചെയ്തത് ജാസ്മിനെ വളർത്തിയതിന്റെ കുഴപ്പമാണ്. അപ്പനും അമ്മയും കാണിച്ചു കൊടുക്കുന്നതല്ലേ മക്കൾക്ക് മാതൃകയാക്കാൻ കഴിയൂ എന്നുള്ള ചർച്ചകൾ നടന്നിരുന്നു. അതുകൊണ്ട് തന്നെയാണ് ഇപ്പോൾ ജാസ്മിന്റെ ഉപ്പ പറയുന്നത് ഇതൊക്കെ എന്നെയായിരിക്കും കൂടുതൽ ബാധിക്കുക എന്നുള്ളത്. അതെ, നീ ഇവിടെ എന്ത് കാണിച്ചാലും അതൊക്കെ പുറത്തു നിൽക്കുന്ന ബാപ്പയും ഉമ്മയും തന്നെയായിരിക്കും ബാധിക്കുക. ഇത് ചിന്തിച്ചതിന് ശേഷം മാത്രമേ നീ ഇവിടെ എന്തും സംസാരിക്കാൻ പാടുള്ളൂ. ഞാനിത് പറയുമ്പോൾ ഇവിടെ എന്ത് സംഭവിച്ചാലും അവിടെയെല്ലാം വായടച്ചങ്ങ് നിന്നോണം എന്നുള്ളതല്ല പറയുന്നത്. പക്ഷെ പ്രായത്തിൽ മുതിർന്ന ആൾക്കാരെ ബഹുമാനിക്കാൻ പഠിക്കണം എന്ന് കണ്ട് അവരെന്തു പറഞ്ഞാലും കേട്ടോണ്ട് മിണ്ടാതിരിക്കണം എന്നുമല്ല ഞാൻ പറഞ്ഞു വരുന്നത്. അങ്ങനെ മിണ്ടാതിരിക്കുകയാണെന്നുണ്ടെങ്കിൽ നീ എൻ്റെ മോളല്ല. പക്ഷേ ഈ എടാപോടാ വിളി ഒഴിവാക്കണം. ഏറ്റവും മോശമായ സാഹചര്യമാണ് അതെങ്കിൽ അവരെ പേരെടുത്ത് വിളിച്ച് സംബോധന ചെയ്തു കൊള്ളുക. ഒരപ്പന്റെയും അമ്മയുടെയും സ്ഥാനത്ത് നിന്നുകൊണ്ട് സംസാരിക്കേണ്ട എല്ലാ കാര്യങ്ങളും അവർ സംസാരിച്ച് കേൾപ്പിക്കുന്നുണ്ട്. ജാസ്മിനെ ഗുണദോഷിക്കുകയാണ് നല്ല രീതിയിൽ. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ മൂന്നും നാലും വയസ്സ് പ്രായമുള്ള കുഞ്ഞുങ്ങൾക്ക് മുതിർന്ന ആൾക്കാരെ എടാ പോടാ വിളിക്കരുത് എന്നൊക്കെ പറഞ്ഞ് കൊച്ചു കുഞ്ഞുങ്ങളെ എൽ കെ ജി സ്റ്റാൻഡേർഡിലുള്ള കുഞ്ഞുങ്ങൾക്ക് പറഞ്ഞു കൊടുക്കുന്ന രീതിയിലാണ് ഇരുപത്തിമൂന്ന് വയസ്സുള്ള തൻ്റെ മകൾക്ക് ഉപ്പയും ഉമ്മയും വേദമോതി കൊടുക്കുന്നത്. ഇതൊരു വലിയ ഗതികേട് തന്നെയാണ്. അടുത്തത് ജാസ്മിനെ മാറ്റിയിരുത്തിക്കൊണ്ട് ജാസ്മിന്റെ ഉമ്മ മറ്റൊരു കാര്യം പറഞ്ഞു കൊടുത്തു. നിനക്ക് ഭയങ്കര മുൻകോപമാണ്, നിന്റെ ദേഷ്യം കുറയ്ക്കണം. അപ്പോൾ ജാസ്മിൻ പറയുന്നു, ഞാൻ വീട്ടിലെങ്ങനെയാണ് അതുപോലെ തന്നെയല്ലേ, ജാസ്മിൻ വീട്ടിലും ഈ കോപം തന്നെയാണ് കാണിക്കുന്നത് എന്ന് തന്നെയാണ് പറഞ്ഞു വെക്കുന്നത്. ആ സമയത്ത് ഉമ്മ പറയുന്നുണ്ട്, ശരിയാണ്, പക്ഷേ ഇവിടെ അത് പാടില്ല, ഇവിടെ കുറച്ചൊക്കെ കൺട്രോൾ ചെയ്യേണ്ട സ്ഥലമാണ്, അങ്ങനെ കൺട്രോൾ ചെയ്തേ പറ്റുള്ളൂ എന്ന് പറഞ്ഞ് വീണ്ടും ഉമ്മയും ബോധവൽക്കരിക്കുകയാണ് ജാസ്മിനെ. വളരെ ചിരിയോടുകൂടിയാണ് ഉമ്മ ഇതൊക്കെ പറഞ്ഞു കൊടുക്കുന്നത്. ആ സമയത്ത് ജാസ്മിൻ ഉമ്മയോട് ചോദിക്കുകയാണ്, ഉമ്മ നിങ്ങൾ അഭിനയിക്കുകയല്ലേ എൻ്റെ മുമ്പിൽ? നിങ്ങളുടെ മുഖത്തെ ചിരി കാണുമ്പോൾ തന്നെ എനിക്കറിയാം നിങ്ങളുടെ ഉള്ളിൽ ഭയങ്കര സങ്കടമുണ്ട്. എൻ്റെ ഉമ്മ തന്നെയല്ലേ, നിങ്ങളെ ഞാൻ എത്രയോ കണ്ടിട്ടുള്ളതാണ്, നിങ്ങളുടെ ഉള്ളിലുള്ളത് നിങ്ങൾ തുറന്നു പറയൂ എന്നൊക്കെ പറയുന്നു. ഉമ്മ പറയുന്നു, അതൊക്കെ പോട്ടെ, അതൊന്നും വിഷയമുള്ള കാര്യമല്ല, നീ ധൈര്യമായിട്ടിരിക്കുക, നല്ല രീതിയിൽ ഗെയിം കളിക്കുക, അധികം കോപിക്കാതിരിക്കുക എന്നൊക്കെ പറഞ്ഞ് മകളെ ശാന്തയാക്കുവാൻ വേണ്ടി ശ്രമിക്കുകയാണ്. എന്തായാലും നമുക്ക് നോക്കാം വരുന്ന ദിവസങ്ങൾ ജാസ്മിനിൽ എന്തായിരിക്കും മാറ്റങ്ങൾ സംഭവിക്കാൻ പോവുക എന്നുള്ളത്. മറ്റൊരു അപ്ഡേഷനുമായി വീണ്ടും എത്താം.